സ്കിൻ കെയറിന് വേണ്ടിയിട്ട് അധികം പൈസ ഒന്നും മുടക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റനിങ് ഓയിലാണ് കേട്ടോ ഒന്ന് കാണിക്കണത്. ആദ്യം തന്നെ നല്ല പഴുത്ത തുടുതുടുത്ത പപ്പായ, ഒരു ചെറിയ പപ്പായ ആയിട്ട് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം മാഷ് ചെയ്യുക. ഒരു പാൻ വെക്കുക, അതിലേക്ക് ആ ഒരു പപ്പായ ഫുൾ ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് ഇങ്ങനെ ഈ ഒരു കപ്പ് ഫുൾ ഓഫ് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുവരെയും ഗ്യാസ് കത്തിച്ചിട്ടില്ല. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പാടുള്ളൂ. ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമ്മളിത് നന്നായിട്ട് നമ്മൾ എണ്ണയൊക്കെ കാച്ചി എടുക്കാറില്ലേ, ആ ഒരു പരുവത്തിൽ ഇങ്ങനെ ഒരു മുരുമുരു മുരു എന്നുള്ള രീതിയിൽ പപ്പായ ആയിട്ട് വരണം. അതാണ് ഇതിന്റെ പാകം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഏകദേശം ഒരു ബ്രൗൺ നിറം ആവുമ്പോഴേക്കും നമുക്കിതിന്ന് ഇനി അരിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു കോട്ടൺ മുണ്ടെടുക്കുക, അതിലേക്ക് എന്നിട്ട് ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഓയിലും ആ ഒരു ബാക്കിയുള്ള പപ്പായയുടെ മുരിഞ്ഞ സാധനമില്ലേ അത് മാറ്റിയെടുക്കുക. ഈ മുരിഞ്ഞ സാധനം നമുക്ക് മുഖത്തും മേലും ഒക്കെ തേക്കാം കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് 3 months ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഗ്ലോയി അല്ലെങ്കിൽ ബ്രൈറ്റൻ ആയിട്ടുള്ള സ്കിൻ എന്തായാലും കിട്ടും. കുഴിപ്പനിയാരം നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടായിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിന്റെ കാരോലായിരുന്നു. അതുകൊണ്ട് അതിലെനിക്ക് ഉണ്ടാക്കുമ്പോൾ അത്ര അങ്ങോട്ട് ശരിയാവണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നോൺ സ്റ്റിക്കിന്റെ കാരോല് വാങ്ങിക്കാമെന്ന്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഒരു സ്ക്രബ്ബർ ഉണ്ട്, ഇങ്ങനെ കുത്തണ ഒരു കോലുണ്ട്. നോൺ സ്റ്റിക്കിന്റെ നല്ല ക്വാളിറ്റി ഉള്ള കാരോല് ഇങ്ങനത്തെ ഉണ്ണിയപ്പച്ചട്ടി കിട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പം ഞാൻ ഏതായാലും 500 രൂപയുടെ ഉള്ളിലാണ് കേട്ടോ ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്തായാലും ലിങ്ക് മേലെ ടാഗ് ചെയ്യാം. നല്ല ക്വാളിറ്റിന്റെ സൂപ്പറാണ്, കണ്ണടച്ച് വാങ്ങാം.